ഞങ്ങളുടെ പുതിയൊരു വ്ളോഗാണ്, നമ്മുടെ സ്റ്റാർട്ടിങ് ഒരു വ്ളോഗാണ്.
അതെ,
നമ്മളിവിടെ റാന്നി മാടത്തരുവി എന്ന് പറഞ്ഞൊരു ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയല്ല, ചെന്നപ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടമാണ്.
ഗൈസ്, ഞങ്ങള് എല്ലാരും കൂടെ ഒരു ട്രിപ്പ് പോവാണ്. എവിടാന്നറിയോ? മാടത്തരുവി.
ദുബായിക്ക് പോകുന്ന പ്രമാണിച്ച് നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവാണ്.
അതെ, തിരിച്ചു വരുമ്പോ
ചെറിയ ചെറിയ ട്രിപ്പുകൾ.
അത് നമ്മുടെ റാന്നി വെള്ളച്ചാട്ടം കാണാൻ പോവാണ്.
ഷവർമ മേടിച്ചു തരും.
അതെ അതെ, ഇനി പൊടി പൊടി.
അസോസിയേഷന്റെ കെയർ ഓഫ്
പത്തനംതിട്ട ജില്ലയിലെ വളരെ മികച്ചൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ആ വാ.
മനോഹരമായ വെള്ളച്ചാട്ടം മാടത്തരുവി.
അധികം ആരും
ലേക്ക് പോവുകയാണ്. ഏതാ എന്താ എങ്ങനെ വഴിയൊന്നും അറിയത്തില്ല. നമ്മൾ ആദ്യം അഞ്ചു പേരാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അപ്പൊ നമ്മള് വണ്ടി മാറ്റി ഇങ്ങനെ ഒരു മൂന്ന് പേര് കൂടെ താഴെ ചെയ്തു, അങ്ങനെ ആടായി, അങ്ങനെ ഒരു എട്ട് പേരായിട്ട് ഞങ്ങൾ പോവാണ്.
നമ്മളീ പോവാൻ പോകുന്നത് റാന്നിയിലേക്കാണ്. അവിടുത്തെ മാടത്തരുവി.
അടിപൊളി ഒരു വെള്ളച്ചാട്ടം.
നമ്മളിപ്പോ എവിടെ റാന്നിയിലെത്തിയിരിക്കുകയാണ്.
റാന്നി
വഴി കുറച്ച് മോശമാണ് ഗൈസ്.
ആ വീട്ടിൽ നിന്ന്
ഗൈസ് ഈ റോഡ്
കുറച്ച് ഓഫ് റോഡാണ്, വളരെ മോശമായിട്ടുള്ള റോഡാണ്.
വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കണം.
മൂന്ന് കിലോമീറ്റർ കട്ടർ റോഡാണ്.
Dead in my eyes. Till the day that I die. I just wanna feel alive.
Set guys, വഴി ഇതാണ്.
തെറ്റലുള്ള വഴിയാണ്, സൂക്ഷിച്ച് ഇറങ്ങാം.
നല്ല കാലാവസ്ഥ ഇപ്പൊ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പൊ.
ചെന്ന് കാണണം ഗൈസ്. വെള്ളമുണ്ട് ഗൈസ്, നല്ല വെള്ളമുണ്ട്.
മഴക്കാലമാണ്,
പക്ഷെ ഇതില് ഇവിടുത്തെ റാന്നി പഞ്ചായത്ത് പറഞ്ഞേക്കുന്നത് ഇവിടെ കുളിക്കുവാനോ ഇറങ്ങുവാനോ ഇറങ്ങുന്നതോ കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്.
നിരോധിച്ചിരിക്കുകയാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം.
മൊത്തം വീഡിയോ എടുക്കാം, എന്തായാലും ചെന്ന് നമുക്ക് നോക്കാം.
Hold me close. Love me dead in my eyes. Till the day that I die. I just wanna feel alive.
guys ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല ഗൈസ്.
നമ്മൾ പ്രതീക്ഷിച്ച പറഞ്ഞ സ്ഥലമല്ല ഇത്, നല്ല ആഴമുള്ള സ്ഥലമാണ്. നമുക്ക് ഇറങ്ങിയ റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി മാറി ഇറങ്ങാമെന്ന് വിചാരിക്കും.
ആഴമൊന്നുമില്ല, ആഴമൊന്നുമില്ല, ആഴമില്ല. എവിടെ മാറി ഇറങ്ങി?
ഇച്ചിരി താപ്പോട്ട് മാറി
അവിടെ നല്ല ഒഴുക്കാ, ഒഴുക്കിക്കൊണ്ട് പോകും. ഇവിടെ പണ്ടെങ്കിലും ഉണ്ട്, അവിടെ ഇവിടെ മുടിഞ്ഞ വെള്ളമാ.
ആണ്, നല്ല ഒഴുക്കാ. നമ്മൾ മുടിഞ്ഞുള്ളൂ അവിടെ തിരിച്ചു.
സൂപ്പർ സൂപ്പർ, നല്ല തണുപ്പാ, അടിപൊളി തണുപ്പാണ്.
സൂപ്പർ, അടിപൊളി
ഇത് മാടത്തരുവി, പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ.
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വെള്ളം കൂടുന്നുമുണ്ട് കുറയുന്നുമുണ്ട്.
അതെ
കലക്ക വെള്ളം മേളിൽ നിന്ന് വരുന്നുണ്ട്.
ഗൈസ്, അടിപൊളി വൈബ്, മസ്റ്റ് ട്രൈ ഐറ്റം.
എന്തായാലും നീന്താൻ അറിയാത്തവരധികം ഇറങ്ങി കളിക്കാൻ നിൽക്കല്ലേ.
അതെ, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. യു കെ
ഇടയ്ക്ക് പാറയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി ഇറങ്ങണം.
ടൈം എപ്പോഴാ?
ഫസ്റ്റ് ടൈം ഈ ഒരു ഈവനിങ് സമയത്ത് വരുന്നതായിരിക്കും നല്ലത്.
അതെ അല്ലേ?
അതെ അതെ.
നല്ലത്.
ഇന്നലെ നല്ല വെള്ളമായിരുന്നു പറയുന്നത്.
നല്ലത് നല്ലത്.
ഇന്നലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
നമ്മൾ ആ നിന്ന പാറയൊക്കെ മുങ്ങി.
ഉം, ഉം.
പക്ഷെ നമ്മൾ നിന്നപ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ഇടയ്ക്ക് അതുപോലെ എന്തു പറയാ,
പറഞ്ഞോ. വഴികള് ഇറങ്ങാനെ കൊണ്ടും കയറാനും.
വഴികൾ കുറച്ച് ടാസ്കാ. മഴയുള്ളപ്പം ശ്രദ്ധിക്കണം, തെറ്റും.
ആ മഴ ഇപ്പൊ ന- ഇന്ന് നല്ല കാലാവസ്ഥയാണ് അല്ലേ?
അതെ, നല്ല ഉണക്കം.
ഉം, ഉം.
പിന്നെ ഉണക്കുണ്ടായിട്ട് പോലും മഴയില്ലാഞ്ഞിട്ട് പോലും ഇടയ്ക്ക് വെള്ളം കൂടുക, വെള്ളത്തിന് ഫോഴ്സ് കൂടുന്നുണ്ടായിരുന്നു, നമ്മളെ വലിച്ചു നീക്കിക്കൊണ്ട് പോകുന്നുണ്ട്.
ഉം, ഉം. ഉം. ഇടയ്ക്ക് വെള്ളം കയറി ഇറങ്ങി അങ്ങനെയായിരുന്നു. ഒഴുക്കുണ്ട്, സൂക്ഷിക്കണം എല്ലാവരും.
പ്രതീക്ഷിക്കാത്ത സമയത്ത് വെള്ളം കൂടും.
അതെ, മഴയത്ത് വന്ന് ചാടുന്നത് റിസ്ക് ആയിരിക്കും.
ഇങ്ങനെ വഴിയിൽ ഇവിടെ നോക്കുവാണെങ്കിൽ സൂപ്പറാണ്, നല്ല അടിപൊളി.
അതെ,
ഓടി പോയി.
വ്യൂസ് നല്ല അടിപൊളി വ്യൂസ് ആണ്. പിന്നെ റോഡ് കുറച്ച് മോശമായിരിക്കും. ഒരു ആ മൂന്ന് കിലോമീറ്റർ. ഒരു ചായക്കട, റാന്നി കോഴഞ്ചേരി ഒരു റൂട്ടിലെ ചായക്കടയിലെത്തിയിരിക്കുകയാണ്. എന്ത് ചായ എങ്ങനെയുണ്ട്?
ചായ കടിയൊക്കെ അടിപൊളിയാ.
രണ്ട് കടി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ
അടിപൊളിയല്ലേ? ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ,
അടിപൊളിയല്ലേ?
അടിപൊളി നന്നായിട്ടൊന്ന് പറയാം. അവന്മാർ ബ്ലോഗേഴ്സാ, കട റീച്ച്.
കടിയാ. ആ ച- ബാബു, ചായ എങ്ങനെ? ചായ കടി എങ്ങനെയുണ്ട്?
നല്ല നല്ല ഇത് എം എം ആണോ? എം എം ചായ
എം എം ബേക്കേഴ്സ് റാന്നി, ഇവിടാണ്. നല്ല തിരക്കുണ്ട്. സൂപ്പർ ചായ. എങ്ങനെയുണ്ട്?
ചൊളവട, ചൊളവട അടിപൊളി പട.
നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാൻ ആർക്കും അറിയാൻ വിളിച്ചായിരിക്കും.
അടിപൊളി അടിപൊളി കട. ചായ സൂപ്പറാ.
നല്ല മുരി മുരാ.
ആണ് കട. ഇവിടുത്തെ ഐറ്റംസ്
വിഷ്ണുലാലായി കട അവനെ പറ.
എല്ലാം ഉണ്ട്. ഭയങ്കര തിരക്കാണ്.
എടാ, ഇതിന്റെ കൂടെ എടുക്കടാ.
വിഷ്ണുവാ, ഇതെടുക്ക് ഇതെടുക്ക്.
അതല്ല
ലാലായി വിഷ്ണുലാലായി കട പരിചയപ്പെടുത്തി.
വിഷ്ണുലാലിന്റെ കടയായിരുന്നു.
ഇന്നത്തെ സ്പോട്ടല്ല വിഷ്ണു.
എടാ, അതല്ല, അതിന്റെ കൂടെ സാധനം എടുക്കണം.
ഏതാ
ഇതിന്റെ
ആറു മണിയാവുമ്പോ.
ആ സാധനം? ഇവിടെ ഇതെല്ലാം ഉണ്ട്. നീ വഞ്ചേരി റൂട്ടി കീക്കിഴികളിന്റെ ഈ സ്പോട്ടിലാണ് കട.
ഇത് റാന്നി കീക്കൊഴൂര്, കീക്കൊഴൂര്.